നിസ്സഹായരായി നിൽക്കുന്ന ഒരുപറ്റം പേർ. അവരുടെ വേദനകളിൽ കരുതലിന്റെ, സ്നേഹത്തിന്റെ ഒരായിരം കൈകൾ. ആ കൈകൾക്കെല്ലാം ഒരൊറ്റ പേര്, മനുഷ്യൻ.
വയനാട് ഹൃദയം നുറുക്കുമ്പോൾ ആ ദുരന്തഭൂമിയിൽ നമ്മൾ നിരവധി സൂപ്പർ ഹീറോസിനെ കണ്ടു. സ്വന്തം കൂട്ടുകാരെ, വീട്ടുകാരെ തിരികെ പിടിക്കാൻ ഒരു ട്രെയിനിങ്ങുമില്ലാതെ നാടിന്റെ സ്പന്ദനമറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയ പ്രദേശവാസികൾ.
ഗതാഗതം സുഗമമാക്കി രക്ഷാപ്രവർത്തനത്തിന് ഊർജം നൽകി ഇന്ത്യൻ ആർമിയും ഫയർഫോഴ്സും. ദുസ്സഹമായ സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ വൈദ്യുതി എത്തിച്ച് KSEBയും.
കയ്യും മെയ്യും മറന്ന് കേരളത്തിന്റെ പട, കേരള പോലീസ്.
ദുരന്തഭൂമിയിൽ നിന്നെത്തുന്ന ഓരോ ജീവന്റെ തുടുപ്പുകൾക്കും കാവലാകുന്ന ആരോഗ്യ പ്രവർത്തകർ. വാർത്തയറിഞ്ഞ ഓരോ സെക്കൻഡ് മുതൽ ഒരു നാടിനൊപ്പം വിവരങ്ങളുടെ കൃത്യതയുമായി നിന്ന മാധ്യമപ്രവർത്തകർ.
പല കോണുകളിൽ നിന്നും ഒഴുകിയെത്തിയ രക്ഷകർ, രക്ഷാപ്രവർത്തകർ.
ഈ പേരുകളിൽ ഒതുങ്ങുന്നതല്ല രക്ഷാപ്രവർത്തനത്തിന്റെ ആഴവും പരപ്പും. നന്ദി പറഞ്ഞ് തീർക്കാനുമാകില്ല.
കടലിനിക്കരയിരുന്ന് അവിടേക്ക് ഓടിയെത്താനാകുന്നില്ലല്ലോ എന്ന വേദനയിലും ഓരോ പ്രവാസിയും വയനാടിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു.
ഇത് നമ്മൾ ഒറ്റക്കെട്ടായി അതിജീവിക്കും.